നമസ്കാരം. മറ്റുള്ളവരും നമ്മളും തമ്മിലുള്ള വാല്യൂ വ്യത്യാസം മനസ്സിലാക്കി കൊടുത്താൽ നമ്മളിലേക്ക് ബിസിനസ്സിനെ ആകർഷിക്കാൻ സാധിക്കും. നമ്മുടെ കമ്പനിയും നമ്മളും എത്രമാത്രം വാല്യുബിളാണ്, അതുപോലെ കസ്റ്റമർക്ക് എത്രമാത്രം വാല്യൂ കൊടുക്കുന്നുണ്ട്, എത്രമാത്രം നമ്മുടെ പ്രൊഡക്റ്റിന് വാല്യൂ കൊടുക്കുന്നുണ്ട്, നമ്മുടെ കമ്പനിക്ക് എത്രമാത്രം വാല്യൂ ഉണ്ട് എന്ന് മനസ്സിലാക്കി കൊടുത്താൽ നമ്മളിലേക്ക് എല്ലാ കസ്റ്റമറെയും ആകർഷിക്കാൻ സാധിക്കും. യഥാർത്ഥത്തിൽ ഒരേ തരത്തിൽ ഒരുപാട് കമ്പനികളുണ്ട്. നമ്മുടെ കമ്പനികളെ പോലെ തന്നെ, നമ്മുടെ സ്ഥാപനത്തെ പോലെ തന്നെ ഒരുപാട് സ്ഥാപനങ്ങൾ ഇന്ന് നാട്ടിലുണ്ട്, ഒരുപാട് ഒരുപാടുണ്ട്. എന്നാൽ നമ്മുടെ സ്ഥാപനത്തെ പോലെ ഇത്രയും മികച്ചൊരു സ്ഥാപനം വേറെ ഒന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം മറ്റുള്ളവരിൽ ബോധിപ്പിച്ചു കൊടുത്താൽ അതിൻ്റെ മേന്മ, ഇതെന്തുകൊണ്ട് മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമായി നമ്മൾ കൊടുക്കുന്ന ഓരോ പ്രൊഡക്റ്റിനും എത്രമാത്രം വാല്യൂ ഉണ്ടെന്ന് നമുക്ക് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ സാധിച്ചാൽ, കസ്റ്റമറെ ബോധ്യപ്പെടുത്താൻ സാധിച്ചാൽ അവർ നമ്മളെ വിട്ട് എവിടെയും പോയില്ല. നമ്മളിൽ തന്നെ അവർ എല്ലാ കാലത്തും നമ്മളെ തന്നെ ആശ്രയിക്കും. അതിനുള്ളത് മാത്രമുള്ള വാല്യൂ ഉണ്ടെങ്കിലും നമുക്കത് പറഞ്ഞു കൊടുക്കാനും അറിയിക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ നമ്മുടെ പ്രൊഡക്റ്റിൻ്റെ വാല്യൂവും നമ്മുടെ വാല്യൂവും നമ്മുടെ സ്ഥാപനത്തിൻ്റെ വാല്യൂവും കസ്റ്റമറെ ബോധ്യപ്പെടുത്തി കഴിഞ്ഞാൽ ഭംഗിയായി നമുക്ക് എല്ലാ കാലത്തും ആ കസ്റ്റമറെ സേവിക്കാനും കസ്റ്റമർ നമ്മൾ അടുത്തേക്ക് എത്താനും ഒക്കെ സാധിക്കും. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.